ഹലോ ഗായ്സ്, ഇന്നൊരു പ്രത്യേകിച്ചൊരു കാര്യം പറയാൻ വന്നതാണ്. ഞങ്ങളിപ്പോൾ നൈറ്റി ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ഒരു കുറേ മോഡലൊക്കെ കാണിച്ചു തരാം. വെറും കുറച്ച്, വെറും വില കുറവിന് കിട്ടണ കുറേ മോഡൽ മാക്സിയാണ്. വേണ്ടവർ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഞങ്ങൾക്ക് ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ എത്ര ദൂരം വഴിക്കുള്ളതാണെങ്കിലും അവിടെ കൊറിയറായിട്ട് അയക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഞാൻ ഓരോന്നായി കാണിച്ചു തരാം. ഇതാണ് ആദ്യത്തെ മാക്സി. ഇത് കല്ല് വർക്ക് കൊണ്ട് ചെയ്തതാണ്. കണ്ടില്ലേ ഗായ്സ്?
അജ്രക്ക് പ്രിന്റ്.
ഇത് അജ്രക് പെയിന്റ് ആണ്.
പ്രിന്റ്.
പ്രിന്റ് ആണ്. അടുത്ത മാക്സി. ഇതാണ് രണ്ടാമത്തെ മാക്സി. ഇതും കല്ല് വർക്ക് കൊണ്ട് ചെയ്തതാണ്. അടുത്തത് ഇതാണ് മൂന്നാമത്തെ മാക്സി.
നല്ലൊരു കളറല്ലേ?
നല്ലൊരു കളറാണ്. വെള്ള മുത്ത് കൊണ്ട് ചെയ്തതാണിത്.
കല്ലാണത്. കല്ല് പോലത്തെ ഒരു സ്റ്റോൺ. അതെ, വേറൊരു സിൽവർ സ്റ്റോൺ.
സിൽവർ സ്റ്റോൺ ആണ് അടുത്തത്. ഇതാണ് നാലാമത്തെ മാക്സി. ഇതും
നെക്കിന്റെ അവിടെ സിൽവർ സ്റ്റോൺ.
ഇതും സിൽവർ സ്റ്റോൺ തന്നെയാണ്. ഇതും കല്ല് വർക്ക് കൊണ്ട് ചെയ്തതാണ്. അടുത്തത്
നെക്കിന്റെ അവിടെ എംബ്രോയിഡറി വർക്കാണ് വന്നിട്ടുള്ളത്.
ഇത് നെറ്റിന്റെ അവിടെ എംബ്രോയിഡറി വർക്കാണ് വന്നിട്ടുള്ളത്.
ഒന്ന് വർത്തി കാണിച്ചു കൊടുത്ത, നേരെ പൊന്തിച്ച് കാണിച്ചു കൊടുത്തു.
കുറച്ച് പറഞ്ഞൂടെ?
മറൂണ്.
ഇതാണ് മെറൂൺ കളർ മാക്സി. ഇതും അതുപോലത്തെ മാക്സി തന്നെയാണ്. അടുത്തത്.
ഇതൊക്കെ ഇന്ന് വന്ന പുതിയ മോഡൽ മാക്സികളാണ്.
ഇതൊക്കെ ഇന്ന് വന്ന പുതിയ മോഡൽ മാക്സിയാണ്. എന്റെ അമ്മ ഇതും എംബ്രോയിഡറി വർക്കാണ്.
പൊന്തിച്ച് കാണിച്ചു കൊടുക്കും. മതി.
അടുത്തത്
ഇത് വേറൊരു മോഡല്. അത് കുഴപ്പമില്ല, പതുക്കെ എടുക്ക്.
ഇതാണ് അഞ്ചാമത്തെ.
അഞ്ചാമത്തെ. ഇത് എത്രാമത്തേന്നാവോ? അതൊന്നും നോക്കിയിട്ടില്ല.
ഇത് അഞ്ചാമത്തെ കേട്ടോ.
എന്താണ്?
ഇതാണ് അഞ്ചാമത്തെ മാക്സി. ഇത് ഇത്തിരി മോഡലാണ്.
ഇത് വേറൊരു നെക്ക് ഡിസൈനാ വന്നിട്ടുള്ളത്.
ആ, ഇത്തിരി മോഡൽ തന്നെയാണ്. ഇത് മോഡലാണ്. കണ്ടില്ലേ പ്രിന്റ്? നല്ല രസമുള്ള പ്രിന്റാണ്. പക്ഷെ
ഇതൊന്നും അലക്കിയാലൊന്നും പോവില്ല അല്ലേ? ഒരുപാട് കാലം നിൽക്കും. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്.
യെസ്. അടുത്തത്
ഇത് നെക്ക് ഷിബില്ല ഇല്ലാത്തൊരു മോഡലാണ്.
ഇത് നെക്ക് ഷിബില്ലാത്തൊരു മോഡലാണ്.
ഓരോന്നിനും ഓരോ റേറ്റാണ് വരുന്നത്.
ഇത് ഓരോന്നിനും
ഒക്കെ നല്ല അടിപൊളി പുതിയ പുതിയ മോഡലുകൾ നൈറ്റികളാണ്. ആർക്ക് വേണമെങ്കിലും കമൻ്റ് ഒന്ന് ചെയ്താൽ മതി. ഞങ്ങൾ മെസ്സേജ് തിരിച്ച് റീപ്ലൈ തരുന്നതായിരിക്കും. ഏറ്റവും റേറ്റ് കുറവാണ് എല്ലാ മാക്സിക്കും ഇട്ടിട്ടുള്ളത്. റേറ്റ് പറയാത്ത എന്താണെന്ന് വെച്ചാൽ അത് ബിസിനസ് പരമായിട്ട് അത് ബാധിക്കുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ, അല്ലാതെ ഒന്നും ഉണ്ടായിട്ടല്ല. വേണ്ടവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. Okay, thank you. ഇതേപോലുള്ള ഒരുപാട് മോഡൽസുകൾ ഇനിയും വരുന്നതായിരിക്കും.
എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. ഇനിയും അടുത്ത വീഡിയോയിലായി കാണാം.